ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇന്ന് സ്കൂൾ അവധിയാണ്, വിദ്യാഭ്യാസ ബന്ധമായതുകൊണ്ട്. അപ്പം മുന്നൂസിനെ അങ്കനവാടിയിലാക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ കുറേ ദിവസമായി അവന്റെ കൂടെ പോയിട്ട്, എനിക്ക് സ്കൂളുള്ളതുകൊണ്ട് സമയം കിട്ടത്തില്ല. അപ്പം നമുക്കൊന്ന് പോവാം അങ്കനവാടിയിലോട്ട്. ഫ്രണ്ട്സ്, അപ്പം മുന്നൂസ് ABCD പാട്ടൊക്കെ പാടി അവിടെ പിടിച്ചോണ്ട് നിൽക്കുവാണ്. ഹായ് പറ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അങ്കനവാടി എത്തിയിട്ടുണ്ട്. മുന്നൂസിന് ഭയങ്കര നാണം ഇറങ്ങാനായിട്ട്. അപ്പോൾ മുന്നൂസിന് മൂടില്ല പോകാനായിട്ട്. പക്ഷെ നമുക്ക് കൊണ്ടുവിടാം. വാ മുന്നൂസ്, വാ വാ. വേണ്ട വേണ്ട, ഇനി വാ. എന്നാ എന്നാ, പൂ വേണോ? വാ. അല്ല. വാ. പൂ വേണോ? ഇല്ല. അത് വേണോ? ഇല്ല. വേണോ? ഇല്ല. ചുമ്മാ എടുക്കാനായിട്ട്. ഓ, കാക്ക. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.